ബഹ്റൈനിൽ നിന്ന് ഖത്തറിലേക്ക് ആരംഭിച്ച ഫെറി സർവീസിൽ ഇനി മുതൽ പ്രവാസികൾക്കും യാത്ര ചെയ്യാം. ഇതിനായി മസാർ ആപ്പിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനായി തയ്യാറാക്കിയ പോർട്ടിൽ നിലവിൽ യാത്രക്കാരുടെ രാജ്യം അടയാളപ്പെടുത്താനുള്ള കോളവും ആരംഭിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഈ രേഖകൾ മസാർ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ബഹ്റൈനിലെ സആദ മറീനിനെയും ഖത്തറിലെ അൽ റുവൈദ് തുറമുഖത്തെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാത നിലവിൽ വന്നത്. അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ളതാണിത്. ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് കപ്പൽ സർവീസ് വഴി ബന്ധിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഫെറി സർവീസ് വഴി മൊത്തം യാത്രാ സമയം ഏകദേശം എഴുപത് മുതൽ എൺപത് മിനിറ്റ് ആയിരിക്കും. നിലവിൽ കരമാർഗം ബഹ്റൈനിൽ നിന്ന് ഖത്തറിലെത്താൻ അഞ്ച് മണിക്കൂറിലധികം എടുക്കാറുണ്ട്. വിമാനയാത്രക്ക് എയർപോർട്ട് നടപടിക്രമങ്ങളടക്കം മൂന്ന് മണിക്കൂറിലധികവും വേണം. ഈ അവസരത്തിലാണ് കടൽ സർവീസ് യാത്രകൾക്ക് വലിയൊരു വഴിത്തിരിവായെത്തുന്നത്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ പുതിയ അധ്യായം എന്ന നിലക്കാണ് ഈ സർവീസ് ആരംഭിച്ചത്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത വാഹനത്തിന് ശരാശരി ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ദൈനംദിന ട്രിപ്പുകളാണ് എണ്ണം ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുക. സ്റ്റാൻഡേർഡ് വി ഐ പി നിലവാരത്തിലുള്ള കപ്പലുകളാണ് യാത്രക്കായി ലഭ്യമാക്കിയിട്ടുള്ളത്. മനോഹരമായ കടൽക്കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള സുഖകരവും സുരക്ഷിതവുമായ യാത്രാനുഭവമാണ് പുതിയ ഫെറി സർവീസ് വാഗ്ദാനം ചെയ്യുന്നത്. ബഹ്റൈൻ പൗരന്മാർക്കും മറ്റ് ജി സി സി രാജ്യങ്ങൾക്കും സമുദ്രമാർഗം ഖത്തറിൽ പ്രവേശിക്കാൻ വിസ ആവശ്യമില്ല. എന്നാൽ മറ്റ് രാജ്യക്കാർ യാത്രക്ക് മുൻപ് വിസ നേടിയിരിക്കണം. പ്രതിദിനം രണ്ട് ട്രിപ്പുകളാണുള്ളത്. രാവിലെ എട്ടിനാണ് ആദ്യ ട്രിപ്പ്. രാത്രി എട്ടിന് രണ്ടാം ട്രിപ്പും പുറപ്പെടും. നോർമൽ ക്ലാസ്സിന് ഇരുപത്തി ആറ് ദീനാറും പ്രീമിയം ക്ലാസ്സിന് മുപ്പത്തി ആറ് ദീനാറുമാണ് നിരക്ക്. ആധുനിക സൗകര്യങ്ങളും മികച്ച ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളും ഫെറിയിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ യാത്രകളും ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ കസ്റ്റംസ് മാനദണ്ഡങ്ങൾക്ക് വിധേയമായിരിക്കും. സമുദ്രപാതയിലൂടെ ഖത്തറിലേക്കുള്ള യാത്രാ തുടക്കത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ടൂറിസം, വിനോദം, വാണിജ്യ മേഖലകളിൽ മികച്ച അവസരങ്ങൾക്കാണ് വഴിയൊരുങ്ങുന്നത്. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ആദ്യത്തെ കടൽപാതയാണിത്. മേഖലയിലെ സംയോജനം ശക്തിപ്പെടുത്തുന്നതിനും വ്യക്തികളുടെ സഞ്ചാരം ലളിതമാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി ജി സി സി ഗതാഗത സംവിധാനത്തിൽ ഒരു മാതൃകാപരമായ മാറ്റമാണ് കൊണ്ടുവരുന്നത്.